ഇത്യാജ്ഞാപ്യാസുരപതി ശുംഭോ ഭൈരവശാസനാം നിർജഗാമ മഹാസൈന്യം സഹസ്രൈർബഹുഭിർവൃതാം. ഇത്യാജ്ഞാപ്യാസുരപതി ശുംഭോ ഭൈരവശാസന നിർജഗാമ മഹാസൈന്യം സഹസ്രൈർ ബഹുഭിർവൃത. ഇത് ഇപ്രകാരം ആജ്ഞാപ്യ ആജ്ഞാപിച്ചിട്ട് ഭൈരവശാസന അസുരപതി ശുംഭ ഭയങ്കരമായ ആജ്ഞയോട് കൂടിയവനും അസുരപതിയുമായ ശുംഭൻ ബഹുഭി അസംഖ്യങ്ങളായ മഹാസൈന്യ സഹസ്രി ആയിരക്കണക്കിന് മഹാസേനകളാൽ വൃത ചുറ്റപ്പെട്ടവനായിട്ട് നിർജഗാമ നിർഗമിച്ചു. ഇപ്രകാരം ആജ്ഞാപിച്ചിട്ട് ഭൈരവശാസനായ ശുംഭൻ മഹാസൈന്യ സഹസ്രങ്ങളാൽ ചുറ്റപ്പെട്ടവനായിട്ട് പുറപ്പെട്ടു. ഭൈരവശാസന എന്ന പ്രയോഗം കൊണ്ട് തന്റെ ആജ്ഞ ലംഘിക്കുന്നവരെ ഉടൻ നശിപ്പിക്കുന്ന സ്വഭാവക്കാരനാണ് ശുംഭൻ എന്ന് സൂചിപ്പിക്കുന്നു. ഭൈരവ ശബ്ദത്തിന് മൃത്യു എന്ന അർത്ഥം കൽപ്പിച്ചിട്ട് ഭൈരവന്റെ ശാസനയോട് കൂടിയവൻ അല്ലെങ്കിൽ മരണമടുത്തവൻ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. ഈ ആറാം ശ്ലോകം കഴിഞ്ഞിട്ട് രണ്ട് ശ്ലോകങ്ങൾ ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. സന്ദർഭത്തിന് ചേരുന്നവയായതുകൊണ്ട് ഇവിടെ ഉൾപ്പെടുത്താം. ഉത്പാദാ ബഹവത്തത്രാം പ്രാദുരാസൻ സഹസ്രശാം യുഗാന്തമേഘാവൗഷുർ അസ്ഥിശോണിതകർദമം ക്രവ്യാദാ വെനദൻ ഘോരാം ശിവാശ്ചാപി വവാശിരേ താനുത്പാദാനനാദൃത്യാം പ്രേയോസ ഹിമാചലം. ശുംഭൻ പുറപ്പെട്ടപ്പോൾ ഉണ്ടായ അനേകം ദുർനിമിത്തങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഉത്പാദ ബഹവത്തത്ര പ്രാദുരാസൻ സഹസ്രശ യുഗാന്തമേഘാ വവുഷുർ അസ്ഥിശോണിത കർദമം ക്രവ്യാദ വനദൻ ഘോര ശിവാശ്ചാപി വവാശിരേ താൻ ഉത്പാദാൻ അനാദൃത്യ പ്രേയോസ ഹിമാചലം. ശുംഭൻ പുറപ്പെട്ടപ്പോൾ ഉൽപാദ ബഹവത്തത്ര യുഗാന്തമേഘാ വൗഷുർ അസ്ഥിശോണിത കർദമം, കൽപ്പാന്ത മേഘങ്ങളെല്ലാം എല്ലും ചോരയും കലർന്ന അസ്ഥിശോണിതം, ചോരയും കലർന്ന ചെളി വർഷിച്ചു. മാംസഭോജികളായ ഘോരജന്തുക്കൾ ഗർജിച്ചു. ശിവ കുറുക്കന്മാരാണ്, കുറുക്കന്മാർ ഓരിയിട്ടു. ആ ദുർനിമിത്തങ്ങളെ വകവയ്ക്കാതെ അവൻ ഹിമാലയത്തിലേക്ക് യാത്ര തിരിച്ചു. ആയാന്തം ചണ്ഡികാ ദൃഷ്ട്വാ തത്സൈന്യമതിഭീഷണം ജ്യാസ്വനേ പൂരയാമാസാം ധരണീ ഗഗനാന്തരം. ആയാന്തം ചണ്ഡികാ ദൃഷ്ട്വാ തത്സൈന്യം അതിഭീഷണം ജ്യാസ്വനേ പൂരയാമാസ ധരണി ഗഗനാന്തരം. അതിഭീഷണം തത്സൈന്യം, അതിഭയങ്കരമായ ആ സൈന്യം ആയാന്തം ദൃഷ്ട്വാ വരുന്നതായിട്ട് കണ്ടിട്ട് ചണ്ഡികാ ചണ്ഡികാദേവി ജ്യാസ്വനെ ഞാണൊലികളാൽ ധരണീ ഗഗനാന്തരം പൂരയാമാസ ഭൂമിക്കും ആകാശത്തിനുമിടയ്ക്കുള്ള പ്രദേശത്തെ പൂരിപ്പിച്ചു. അതിഭീഷണമായ ആ സൈന്യം വരുന്നത് കണ്ടിട്ട് ചണ്ഡികാദേവി ഞാണൊലി കൊണ്ട് അന്തരീക്ഷത്തെ നിറച്ചു. തതസിംഹോ മഹാനാദം കൃതവാൻ നൃപാം ഖണ്ഡാസ്വനേന തന്നാദം അംബികാ ചോപബൃംഹയത്. തതസിംഹോ മഹാനാദം അതീവ കൃതവാൻ നൃപ ഖണ്ഡാസ്വനേന തന്നാദം അംബികാ ച ഉപബൃംഹയത്. നൃപ രാജാവേ, തതസിംഹം പിന്നെ ആ സിംഹം അതീവ മഹാനാദം കൃതവാൻ ഏറ്റവും വലുതായ നാദത്തെ ഉണ്ടാക്കിയിട്ട് അംബികാ ച അംബികാദേവിയും ഖണ്ഡാസ്വനേന മണിനാദം കൊണ്ട് തം നാദം ഉപബൃംഹ്യത ആ നാദത്തെ വർദ്ധിപ്പിച്ചു. അല്ലയോ സുരത മഹാരാജാവേ, അപ്പോൾ സിംഹം അതിമഹത്തായ നാദത്താൽ ഗർജിച്ചു. അംബികാദേവി ആ നാദത്തെ ഖണ്ഡാനാദം കൊണ്ട് വർദ്ധിപ്പിച്ചു. ധനുർജ്യാ സിംഹഖണ്ഡാനാം നാദാപൂരിതദിങ്മുഖ നിനാദേ ഭീഷണേ കാളീം ജിഗ്യേ വിസ്താരിതാനനാം. ധനുർജ്യാ സിംഹഖണ്ഡാനാം നാദാപൂരിത ദിങ്മുഖ നിനാദേ ഭീഷണേ കാളി ജിഗ്യേ വിസ്താരിതാന. ധനുർജ്യാ സിംഹഖണ്ഡാനാം വിൽഞ്ഞാണിന്റെയും സിംഹത്തിന്റെയും ഖണ്ഡയുടെയും ഭീഷണേ നിനാദേ ഭീഷണങ്ങളായ നിനാദങ്ങളാൽ വിസ്താരിതാനന വിസ്തൃതമാക്കപ്പെട്ട വായോട് കൂടിയവൾ അല്ലെങ്കിൽ അതിവിപുലമായ വായ് തുറന്നവൾ നാദാപൂരിത ദിങ്മുഖ നാദം കൊണ്ട് നിറയ്ക്കപ്പെട്ട ദിങ്മുഖങ്ങളോട് കൂടിയവളായ കാളീ ജിഗ്യേ കാളീദേവി വിജയിച്ചു. വില്ലിന്റെ ഞാണൊലിയും സിംഹത്തിന്റെ ഗർജനവും ഖണ്ഡാനാദവും കലർന്ന ഭീഷണ ശബ്ദങ്ങളോടൊപ്പം തുറന്ന വായിൽ നിന്ന് പുറപ്പെടുന്ന അട്ടഹാസങ്ങൾ കൊണ്ട് ദിക്കുകളെ നിറയ്ക്കുന്നവളായിട്ട് കാളീദേവി വിജയിച്ചു. ഞാണൊലിയും സിംഹഗർജനവും ഖണ്ഡാനാദവും കാളീദേവിയുടെ അട്ടഹാസത്തിന്റെ പശ്ചാത്തലവും അതിന്റെ ഒരു പശ്ചാത്തലമായിട്ട് വ്യാഖ്യാനിക്കുന്നതാണ് ഉചിതമായിട്ടുള്ളത്.